ഹലോ, നമസ്കാരമുണ്ട്. സുനിലാണ് കേട്ടോ, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് ഈ കാണുന്ന ആലപ്പുഴ മധുര സ്റ്റേറ്റ് ഹൈവേയോട് ചേർന്ന് കിടക്കണ പത്ത് സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടുമാണ് കേട്ടോ. മുരിക്കാശ്ശേരി ടൗണിൽ തന്നെയാണ് നമുക്ക് വീട് സ്ഥലം ഉള്ളത് കേട്ടോ. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയാണ്. ചെറിയൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് കോടമഞ്ഞ് ഇറങ്ങുന്ന സ്ഥലമാണ്. നോക്കിക്കോളെ, മഴ വരുന്നു തുടങ്ങുന്നുണ്ട്, മഞ്ഞിറങ്ങി വരുന്നുണ്ട് കേട്ടോ. വാഹനങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വീടാണ് കേട്ടോ. നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീടാണ്. സ്കൂള്, കോളേജ്, ആരാധനാലയങ്ങളെല്ലാം നമുക്ക് ചുറ്റുപാട് തന്നെ അടുത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. മൊത്തത്തിൽ നമുക്ക് പത്ത് സെൻറ്റ് സ്ഥലമാണുള്ളത് കേട്ടോ. പത്ത് സെൻറ്റിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ഈ കാണുന്ന റോഡ് തീർന്ന് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത്. കോമ്പൗണ്ടൊക്കെ തിരിച്ചിട്ടുണ്ട്, ചുറ്റുമതിലൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസവും നമുക്ക് വെള്ളമുള്ളതാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് വീണ്ടും കൂടെ ചോദിക്കുന്ന മൊത്ത വില നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ് കേട്ടോ, ലാസ്റ്റ് വിലയാണ്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. ടൗണിൽ തന്നെയുള്ള സ്ഥലവും വീടുമാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.